ഇതെങ്ങനെ ഊഞ്ഞാലിൽ ഇരിക്കുന്നേ? ഏ? ഏ? ഇരിപ്പിന്റെ പൊസിഷനൊക്കെ മാറിയല്ലോ.
ചാടാനിരിക്കുന്ന പോലെ ആയിരിക്കും.
എന്തോ?
കോൾഗേറ്റിന്റെ പേസ്റ്റ്.
അയ്യോ, മാമി എഴുന്നേക്കുന്നു.
ഇല്ല.
തമ്പുരാട്ടി, അയ്യോ, തമ്പുരാട്ടിയുടെ ചൂലൊന്ന് കാണിച്ചു. എന്തേ ചൂല്?
നാല് കാലുണ്ട്.
പൂക്കമ്മ എന്തേ?
കുക്കുമ്പ ഇപ്പൊ അങ്ങോട്ട് കുളിക്കാൻ കയറിയതാണ്.
ഉം.
ഇങ്ങനെ കുനിഞ്ഞു നിക്കണം. നല്ല തുമ്മലാണ് ആച്ചി.
ഉപ്പമ്മ ഇന്നലെ സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൊണ്ടുപോകണം നാത്തൂനെ.
എന്തോ നീ അങ്ങനെ അവളെ അപമാനിക്കുന്നു?
നല്ല സൂപ്പർ സാമ്പാറാണ്.
ആണോ?
ആ,
ഞാൻ വിചാരിച്ചു നീ കൊള്ളത്തില്ല.
ഒന്നുമല്ല. ഞങ്ങൾ ഇന്ന് ആറ്റിപ്പോയി.
ആ.
ഞാനും മാമിയും ഞങ്ങൾ കർട്ടനെല്ലാം വിഷുവല്ലേ?
ആ ആ.
കർട്ടനെല്ലാം ഒന്ന് കഴുകാന്ന് വിചാരിച്ചു. കുറെ തുണി ഉണ്ടായിരുന്നു, എല്ലാം കൂടെ ആറ്റിപ്പോയി ശരിക്ക് നനച്ച്
നനച്ച് കുളിച്ച് വന്നു ഇല്ലയോ?
കുട്ടി ജാനി.
ഏ ഏ, ആറ്റിപ്പോയി നനച്ച് കുളിച്ച് വന്നില്ലയോ? ആണോ? ഹാപ്പി ആണോ?
രാമൻ ഇന്ന് വരുന്നെന്ന് പറഞ്ഞതാ.
പാട്ട് പാടുവാന്നോ? പാട്ട് പാടുവാണോ? പാപ്പം വേണോ?
മാമി വന്നതിന്റെ സന്തോഷത്തിന് പാട്ട് പാടും.
ജാനി കുഞ്ഞോ.
കുഞ്ഞെ, അതങ്ങ് പറത്തിക്കള.
കുഞ്ഞോ, പാപ്പം വേണോ? ഏ?
ഞാനാണ് പുതിയ ചൂല്.
അയ്യോ, ഉണ്ണിയപ്പം.
ഉണ്ണിക്ക് ഉണ്ണിയപ്പം.
വേണ്ട, എന്നാ.
ഉണ്ണിയപ്പം.
കുഞ്ഞോനിത് എങ്ങനെ ഉഴപ്പി ഇറക്കുമെന്ന് അറിയത്തില്ല.
അവനെ അകത്തേ കൊടുത്താ മതി.
എന്നാ ശങ്കര.
കുഞ്ഞോ, ഇഷ്ടപ്പെട്ടോ കുഞ്ഞോ?
ഒന്നുമില്ലയോ?
ഏക്കളെ, ഇഷ്ടപ്പെട്ടോ കുഞ്ഞോ? ആ, എന്നാ ഇട, എനിക്ക് അര ഗ്ലാസ് മതിയേ.
മൊത്തം എടുത്ത് കൈ.
കഴിക്കട്ടെ, അവിടെ ആർക്കും വേണ്ട.
ഇനി മൂന്നെണ്ണേ ഉള്ളൂ.
ആ, അതെടുത്തോ എനിക്ക്.
തേനളിക്കുന്നുണ്ടല്ലോ, പാത്രം വെക്കണോ?
ആ, സൂചി.
മതി ടീച്ചർ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീട്ടിൽ കയറി. ഇന്ന് കുറേ ദിവസമായി നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. പിന്നെ എന്താണ്, ജാനിക്കുട്ടി അടുത്ത് കയറി കുഞ്ഞോനെ കണ്ടു. അവിടുന്ന് കുക്കുവിന്റെ സ്പെഷ്യൽ മീൻതോരനും സാമ്പാറും കിട്ടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സുചേച്ചിയുടെ കണക്ക് കുക്കുവും വലിയ പാചകമൊന്നുമില്ല കേട്ടോ, എല്ലാം ഭയങ്കര മടിച്ചിയാട്ടെ. ഇന്നെന്തോ എനിക്കറിയില്ല, തോരൻ നെത്തോലി തോരനും വെച്ചു, സാമ്പാറും വെച്ചു. അപ്പൊ മാമി എന്നോട് പറഞ്ഞു നാത്തൂന്റെ സ്പെഷ്യൽ സാമ്പാറും മീൻതോരനും ഇച്ചിരി തരാൻ കൊണ്ടുപോവാൻ പറഞ്ഞിട്ടോ. പിന്നെ ആരൊക്കെയോ എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. കളിയാക്കിയെന്ന് വെച്ചാൽ അങ്ങനല്ല കേട്ടോ, തമാശ മട്ടിൽ പറഞ്ഞായിരുന്നു, അമ്മ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും കറികളൊക്കെ ആയിട്ട് ഇനി വന്നോളൂ, അമ്മയോ മാമിയോ ഒക്കെ കൊടുക്കുമെന്ന്. സത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞ ഏർപ്പാട് ചെയ്യുന്നതല്ല. അവിടെ ചെല്ലുമ്പോൾ അവരെടുത്ത് തരുന്നു, ഞാൻ കൊണ്ടുപോരുന്നു. തരുന്നുണ്ട്, നമ്മൾ വേണ്ടാന്ന് പറയാൻ പറ്റില്ല. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പിന്നെ മുടിയില്ലെങ്കിലും ചീപ്പ് വേണമല്ലോ, ഒരു ചീപ്പും മേടിച്ചു കേട്ടോ. പിന്നെ ഇത് രാവിലെ അമ്മയ്ക്ക് ഇവിടെ ദോശയും സാമ്പാറും ആയിരുന്നു. അപ്പൊ അമ്മയ്ക്കും 2-3 ദോശയും സാമ്പാറും ഒക്കെ കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അമ്മ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പം ആ പാത്രങ്ങളും പിന്നെ നമ്മുടെ ഇതാ മുള്ളാത്ത, ഇത് പച്ചയാട്ടോ, പഴുക്കുമ്പോൾ നമുക്ക് കഴിക്കാം. പിന്നെ ഇതിന്റെ കാര്യം അറിയാത്തവർ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്യാട്ടോ, എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഒരു വലിയ മുള്ളാത്ത മാമൻ ഓട്ടം പോയപ്പോ കിട്ടിയത് എനിക്ക് കൊണ്ട് തന്നായിരുന്നു. അത് നല്ലപോലെ പഴുത്തതായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ കഴിച്ചപ്പം ഇതിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഞാൻ ഇട്ട് തരാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം അതിനകത്ത്. ഇതാ, അപ്പം ഇത് കണ്ടിട്ടില്ല കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിന്റെ മുറ്റത്തുണ്ടായത്. ഞാൻ പറഞ്ഞിട്ടില്ലേ നേരത്തെ നമുക്ക് കീമോയുടെ സമയത്ത് നമുക്ക് കിട്ടിയ മുള്ളാത്തയുടെ അരിയിട്ട് അമ്മ കിളിർപ്പിച്ചതാട്ടോ. അതിലുണ്ടായ മുള്ളാത്ത ഒരു ചെറുതുമുണ്ട് കേട്ടോ. ഇത് പൊഴിഞ്ഞ് വീണതാ, ചൂട് കൊണ്ട് വീണതാന്ന് തോന്നുന്നു. നോക്കാം, നമുക്കിവിടെ വെച്ചേക്കാം, പഴുക്കുവാണെങ്കിൽ കഴിക്കാം. പിന്നെ വേറെ എന്തുവാ വിശേഷം? ഇത് മുത്തിന് ഉച്ച കഴിഞ്ഞപ്പം ഒരു ആഗ്രഹം, മസാല ദോശ കഴിക്കണമെന്ന്. ഞാൻ അന്നേരം പറഞ്ഞു നടക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, പറയാതെ മേടിച്ചോണ്ട് വന്നേട്ടോ. അപ്പൊ വൈകിട്ട് വന്നപ്പോ ഓ മസാല ദോശ കഴിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പം മോനുകുട്ടന്റെ മുടി വെട്ടിക്കാൻ അങ്ങോട്ട് പോയത്. അവർ രണ്ടുപേരുടെ മുടിയെല്ലാം കൂടെ കാട് പോലായി, അതിൻ്റെ കൂടെ ചൂടും വിയർപ്പും എല്ലാം കൂടെ ദേഹത്തെല്ലാം ചൂടൂരു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മുടി അങ്ങ് വെട്ടിക്കാൻ പറഞ്ഞു. മുടി വളർത്താൻ പോവാന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ സൈഡ് മാത്രമേ എടുക്കത്തുള്ളൂ പറഞ്ഞാ പോയേക്കുന്നേ. അപ്പൊ അവർ രണ്ടും കണ്ടില്ലിത്. അപ്പൊ ഞാൻ മസാല ദോശ രണ്ടെണ്ണം നമ്മുടെ പത്മ കഫേന്ന് മേടിച്ചതാ കേട്ടോ. പത്മ കഫേ എന്നാണ് ഉണ്ണിയപ്പം. ഞാൻ ജാനിക്കുട്ടിയുടെ കൊടുത്തില്ല, ഇവിടെ അവർക്ക് രണ്ടുപേർക്കും വേണ്ടാഞ്ഞോണ്ടാ ഞാൻ കൊണ്ടുവരാൻ. അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇന്ന് അടുക്കള പണിയൊന്നുമില്ലെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ചോറിരിപ്പുണ്ട്, കറികളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ എന്തോ ഇനി പാചകം ഒന്നുമില്ല. അപ്പൊ ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. പിന്നെ എൻ്റെ പ്രിയങ്ങൾക്ക് ഞാൻ ഈദ് ആശംസകൾ അറിയിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയുടെ താഴെ ഒരാൾ കമന്റ് ഇട്ട് എന്തോരം ചുരിദാറുണ്ട് അമ്മക്കിളിക്കുന്നു. സത്യമായിട്ട് ഒരുപാട് വർഷങ്ങളായ ചുരിദാറുകളൊക്കെയാണ് കേട്ടോ ഇതൊക്കെയാണ്. ഇത് നമ്മളെപ്പോഴോ ആർക്കോ ഡ്രസ്സ് എടുക്കാൻ, എനിക്ക് തോന്നുന്നു മോനുക്കുട്ടനെ ആർക്കണ്ട ഒരു ഡ്രസ്സ് എടുക്കാൻ പോയപ്പം ഇതിങ്ങനെ ഇങ്ങനെ താഴെ ഫ്രില്ലുള്ള ടൈപ്പാട്ടോ, കാണിക്കാം കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഫ്രില്ലുള്ള ടൈപ്പാണ്. അപ്പൊ ഈ മോഡൽ ഇറങ്ങിയ സമയമായിരുന്നു. അപ്പൊ ഇതിന്റെ വില ചോദിച്ചപ്പോ 540 രൂപ എങ്ങാണ്ട് ഉള്ളായിരുന്നു അന്ന്, നമ്മുടെ രാജൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഇത് തന്നേക്കാം, ഈ കളറും എനിക്കിഷ്ടമാണ്, ഈ ഫ്രില്ലും ഉണ്ടല്ലോ, അങ്ങനെ മേടിച്ചതാട്ടോ. എത്ര വർഷമായെന്നറിയാവോ? അപ്പം അങ്ങനെ ഒരുപാട് വർഷമായ ചുരിദാറെല്ലാം ഞാനിങ്ങനെ എനിക്ക് അധികം ഡാമേജ് വരാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉപയോഗിക്കും. അപ്പൊ നമ്മൾ പുതിയതൊക്കെ വരുമ്പോൾ വാങ്ങിക്കുമെങ്കിലും ഇതൊക്കെ പഴയതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്നും ഇട്ടുകൊണ്ട് പോകാനും വേണമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും വിചാരം എനിക്ക് ഒത്തിരി ചുരിദാറുണ്ടെന്നാണ്. ശരിക്കും ആവശ്യത്തിനൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊരിക്കലും പറയില്ല, ആവശ്യത്തിനൊക്കെ ഉണ്ട്. ദൈവം അനുവദിച്ച് നമുക്ക് ആഗ്രഹം തോന്നുന്നു. എനിക്ക് ഒരുപാട് വലിയ എന്താ പറയുന്നത്, ഒരുപാട് എംബ്രോയ്ഡറി ഉള്ളതും അങ്ങനെ ഒരുപാട് വിലയുള്ളതും ഒന്നും ഞാൻ അങ്ങനെ എനിക്ക് ഇടാൻ ഇതുവരെ തോന്നിയിട്ടില്ല. ഇനി നാളെ തോന്നുമെന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ എപ്പോഴും ഒരു 500-600 രൂപ റേഞ്ചിലൊക്കെയാണ് ഇപ്പം മേടിക്കുന്നത്. അതിപ്പോഴാണ്, ഇപ്പം പിന്നെ 300-ന്റെ 400-ന്റെ ഒന്നും കിട്ടത്തില്ല, അതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ 300 400-ന്റെ ഒക്കെയാണ് ഞാൻ ഈ മേടിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഷാളും ലെഗിൻസും ഒക്കെ ഓൾറെഡി ഏതെങ്കിലുമൊക്കെ കാണും. അപ്പം നമ്മൾ ഈ കളർ കോമ്പിനേഷൻ നമ്മൾ ഓരോരുത്തർക്കും ഓരോ വെറൈറ്റി ആയിട്ട് തോന്നുമല്ലോ. അപ്പൊ അങ്ങനെ ചിലപ്പോൾ എൻ്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കും എൻ്റെ ചുരിദാറൊക്കെ ഭംഗിയാണെന്നൊക്കെ നിങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ വേറെന്തോ വിശേഷം? ചൂട് കൊണ്ട് വയ്യ, ഉഷ്ണിക്കുന്നു. കുളിച്ചിട്ട് വരാം. കുളി കേട്ടോ. ഇന്ന് മോനുക്കുട്ടന് ഉച്ചയ്ക്ക് വിളിക്കാൻ പോകാൻ ഓട്ടം ഒന്നും കിട്ടിയില്ല. ഞാൻ ആകെപ്പാടെ വിഷമിച്ചു പോയി കേട്ടോ. മുത്ത് ഇവിടുന്ന് പോകണമെങ്കിൽ ആ എരിപൊരി വെയിലത്ത് എത്ര ദൂരം നടക്കണം. അങ്ങനെ നടന്നു പോയി അവനെ വിളിച്ചിട്ട് വരാം. അവനെ അങ്ങോട്ട് തിരിച്ചും ഇങ്ങോട്ട് നടന്ന് പറഞ്ഞ അതും ഞാൻ ഓട്ടോ ആണ് വിടുന്നത്. അപ്പോൾ ആ ഓട്ടോ കിട്ടാൻ ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു. പിന്നെ ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞ് ടീച്ചർ പിന്നെ പള്ളിയിലുള്ള ഒരു കുട്ടി മോനിക്കുട്ടനെ ഇവിടെ കൊണ്ടുവിടുമായിരുന്നു. ഇനി നാളത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. ഈ വീട്ടിൽ നമുക്ക് ഞാൻ ഇവിടെ ഇരിക്കുവാണെങ്കിൽ ഒന്നുമില്ല കുഴപ്പം. ഇവിടെ പോയി കഴിഞ്ഞാൽ വണ്ടിയില്ല, അതാണ് പ്രശ്നം. അപ്പം ഞാനേ കുളിച്ചിട്ട് വരാം. അവർക്കുള്ള മസാല ദോശയും എനിക്കുള്ള ചോറും സാമ്പാറും മീൻ തോരനും അത്താഴത്തിന് റെഡി.
മോനുകുട്ടൻ മുടിയൊക്കെ വെട്ടി വന്നു. ഇനി കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് വാ. ഷാമ്പു.
നോക്കട്ടെ, മണപ്പിച്ച് നോക്കട്ടെ.
ഇന്ന് ഡ്രൈവിംഗ് ക്ലാസ് തുടങ്ങിയപ്പം ദക്ഷിണയൊക്കെ വെച്ച് എല്ലാവരും കൂടെ പോയി ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നപ്പം ഞാൻ ഇവനെങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഞാൻ ഇവിടെ നിന്നെല്ലാം അടുക്കി പെറുക്കിയപ്പോഴേ ഞാൻ ഇവരുടെ ചെറിയ ഡ്രസ്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് ഞാൻ ഇന്ന് എടുത്ത് കേട്ടോ. ഇന്ന് എടുത്തെന്ന് വെച്ചപ്പോൾ പോയി കഴിഞ്ഞപ്പം
ശരി, ഞാൻ ഇത് അമ്മോട് പറയാൻ വന്നത്
ഇവൻ പോയി കഴിഞ്ഞപ്പോഴേ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു എത്ര പെട്ടെന്ന് ആ കാലം അല്ലേ, കുഞ്ഞുങ്ങളൊക്കെ വലുതാവുന്നത്, അവര് ഇത്രയും പ്രായമായി, എന്താ പ്രായപൂർത്തിയായി. എന്താണ് ഇപ്പൊ ഇനി ലൈസൻസ് എടുക്കുവാണ്. ഞാൻ ഫാർമസി പോയിരുന്നപ്പോഴും ഞാൻ വിനുവിനോട് പറയുമായിരുന്നു, നാളെ അവനിനി ലേണേഴ്സിന്റെ ടെസ്റ്റാണ്, ഇനിയിപ്പൊ ലൈസൻസ് കിട്ടും, അത് കഴിയുമ്പോഴത്തേക്കും എവിടെയെങ്കിലും പഠിക്കാൻ പോവും, പഠിത്തം കഴിഞ്ഞ് ജോലിയാവും, അത് കഴിയുമ്പോ കല്യാണം. അന്നേരം വിനു എന്നോട് പറഞ്ഞു, പിന്നെ മരുമോടെ കയ്യിൽ നിന്ന് അടി മേടിക്കണം, താഴെ മൂത്ത മരുമോടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയിട്ട് മോള് ചെല്ലുമ്പോ ഇളയ മരുമോൾ അടിക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇവിടുത്തെ വലിയ പത്രാസുകാരുടെയൊക്കെ ഡ്രസ്സായിരുന്നു, ഞാൻ കാണിക്കാം.
എന്റെ അല്ലേ?
ഇത് മുത്തിന്റെ ഡ്രസ്സാട്ടോ, ഇത് മുത്തിന്റെയാ. ഇതിട്ടോണ്ട് ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇത് മുത്തിന് അവന്റെ ആന്റി കൊണ്ട് കൊടുത്തതാ, ആന്റിയുടെ മോന്റെ ആയിരുന്നു കേട്ടോ. ആന്റിയുടെ മോന് ഇപ്പം എഞ്ചിനീയർ ആണ്, അത്രയും പ്രായമായി. പിന്നെ അവൻ ആദ്യമായിട്ട് ഇട്ട കെട്ടുടുപ്പ് ഞാൻ കാണിക്കും, മുത്തിന്റെ ഈ കാണിക്കുന്ന കേട്ടോ, മോനിക്കുട്ടനെ ഞാൻ പിന്നെ കാണിക്കാം. ഇതാണ് നമ്മളെ 18-കാരൻ ആദ്യമായിട്ടിട്ട ഉടുപ്പാണ്. നമ്മുടെ ഈ കെട്ടുടുപ്പില്ലേ, കെട്ടുടുപ്പ് കഴിഞ്ഞ് മാറ്റുമ്പം ഒരു ഡ്രസ്സ് ഇടുമല്ലോ, അങ്ങനെ ഇട്ട ഡ്രസ്സാണ് കേട്ടോ.
അതങ്ങനെ മാറ്റാം.
ഇതിട്ട് ഫോട്ടോ ഒക്കെ ഉണ്ട്, ഞാൻ മുത്തും കൂടെ ഉണ്ട്. പിന്നെ
നാലര.
ഇതാണ് ഹോസ്പിറ്റലിൽ നിന്നുള്ള കെട്ടുടുപ്പുണ്ടല്ലോ, അത് കഴിഞ്ഞ് വാങ്ങിച്ച കെട്ടുടുപ്പ്.
ആ,
ഇത് ഞാൻ വാങ്ങിച്ചതല്ല, ഇത് അമ്മയുടെ അനിയത്തി ഇവനെ കാണാൻ വന്നപ്പോ കൊണ്ട് കൊടുത്ത. ഇത് ഇതിന്റെ വേറൊരു കളർ കൂടിയുണ്ട്. ഇതാണ്
ഇതെന്ത് ഇങ്ങനെ ഈ കവറിനകത്താ കിട്ടിയല്ലോ?
എന്റെ മുത്തിന്റെ ഡ്രസ്സാണ് കേട്ടോ. ഇപ്പൊ അവന്റെ കൈ പോലും ഇതിനകത്ത് കയറത്തില്ല. ഇത് മോനുക്കുട്ടന്റെ കേട്ടോ, മോനുക്കുട്ടനെ മറന്നല്ല, മോനുക്കുട്ടന്റേതാണിത്. പിന്നെ അവരുടെ മുത്തിന്റെ മാമോദിസ ഡ്രസ്സാട്ടോ.
എന്റെ ചമ്മന്തി വേണോ? എല്ലാം ചമ്മന്തി, ഇതും ചമ്മന്തി, ഇതും ചമ്മന്തി.
ഇത് അമ്മ തയ്ച്ചു തന്നതാണ് മാമോദിസ ഡ്രസ്സ്, ഷർട്ട്, വെള്ള ഷർട്ട് കേട്ടോ. അന്നൊന്നും ഈ ഡ്രസ്സ് ഫിറ്റായിട്ടൊന്നും കിട്ടുന്ന പരിപാടിയൊന്നും
എന്തുവാടാ കാണിച്ചേ?
ഞാൻ അവിടെ മര്യാദ നമ്മുടെ തന്നെ എടുക്കാൻ പറഞ്ഞിട്ടില്ല.
ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് അറിയത്തില്ലായിരുന്നു. ഷർട്ടിന്റെ കൂടെയുള്ള നിക്കർ, മാമോദിസ നിക്കർ.
ഇത് മോനിക്കുട്ടന്റെ മാമോദിസ ഡ്രസ്സാണ്. ഇത് നമ്മൾ റെഡിമെയ്ഡ് മേടിച്ചതാട്ടോ. ഇത് ഇച്ചിരി ഒരു ക്രീം കളർ പോലെ ഇരിക്കുവാണ്. അതിന്റെ നിത്യോ അതിന്റെ നിക്കറ്, അതിന്റെ സോക്സ് രണ്ടും ഉണ്ട്.
എന്തുവാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്?
ആ ഇല്ല, അറിയത്തില്ല.
പിന്നെ അതിന്റെ സോക്സ്. പിന്നെ ഇത് മോനുക്കുട്ടന്റെ ഡ്രസ്സാട്ടോ. മോനുക്കുട്ടൻ ആദ്യമായിട്ടിട്ട വള്ളിയുടുപ്പ്. ഇത് എന്റെ മോനുക്കുട്ടന്റെ. ഈ ഉടുപ്പിട്ട് മോനുക്കുട്ടനും ഞാനും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്, കാണിക്കാം.
കൊള്ളാം കേട്ടോ. ഞാൻ കൊച്ചിട്ട് ഓ ചില
ഇത് മോനുക്കുട്ടന്റെ കേട്ടോ. ജാനിക്കുട്ടിയുടെ 28 കെട്ടിന് മോനുക്കുട്ടന്റെ ഡ്രസ്സായിരുന്നു ഇത്.
എനിക്കിപ്പൊ ചേരുള്ളൂ ഇത്.
മോനുക്കുട്ടനപ്പം 1 വയസ്സായി. ജാനിക്കുട്ടിയുടെ 28 കെട്ടിനായപ്പം മോനുക്കുട്ടന് 1 വയസ്സായി.
എനിക്ക് ചേരും.
ഇത് മോനുക്കുട്ടന്റെ കേട്ടോ. ഇവിടെ പുറത്തുള്ള പ്രിന്റ് മഷി പിടിച്ചതാട്ടോ. ഈ ഉടുപ്പിനൊരു കഥയുണ്ട്.
എന്നാ
ഈ ഉടുപ്പ് എന്നെ ഒത്തിരി കരയിച്ച ഉടുപ്പാണ് കേട്ടോ. ഞാന് മോനുക്കുട്ടനെ കൊണ്ട് എങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് ഈ ഉടുപ്പ് ഇടിയിച്ചവന്. എന്നിട്ട് ഞാൻ ഈ സിബ് വലിച്ചിട്ടതാട്ടോ. ഈ സിബ് വലിച്ചിട്ടപ്പോ കുഞ്ഞിന്റെ ഈ സ്കിന്നില്ലേ ഇവിടെ, ആ സ്കിന്നിൽ കൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനും കൂടെ കരഞ്ഞു. അതിൽ പിന്നെ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടതേ ഇല്ല. അന്ന് എടുത്ത് മടക്കി വെച്ചതാട്ടോ. പക്ഷെ ഭയങ്കര സ്റ്റൈലായിരുന്നു കണ്ടോ കണ്ടോ.
ഇതൊക്കെ ഇങ്ങനത്തെ
ഇതും അതുപോലത്തെ ഒരു ഡ്രസ്സാണ് ഇത്. പക്ഷെ പ്രശ്നക്കാരനൊന്നും അല്ല.
കൊള്ളാം കേട്ടോ.
ഇതെന്റെ മുത്തിന്റെ കെട്ടുടുപ്പ്. അല്ല, ഇത് മുത്തിന്റെ അല്ല, ഇത് മോനുക്കുട്ടന്റെ കെട്ടുടുപ്പ് കേട്ടോ.
പെണ്ണാണ്
മോനുക്കുട്ടൻ
എന്തുവാ മണ്ടനാണ്.
കെട്ടുടുപ്പ്.
പിന്നെ
ഇനി മുത്തിന്റെ ഒരു കെട്ടുടുപ്പ് കാണിക്കും. ഇത് ഞാൻ മോനുക്കുട്ടനെ ഇടിയിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉടുപ്പിനകത്തൊക്കെ ഇരുന്ന ആൾക്കാരാണ് ഇപ്പൊ നമ്മളെക്കാട്ടിലും ഇത്രയായിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഇതെടുത്ത് ഇവൻ ഡ്രൈവിങ്ങിന് പോയപ്പോ എനിക്ക് പല ഓർമ്മകളും തികട്ടി. ഇത് മോനുക്കുട്ടന്റെ കേട്ടോ.
പല ഷൂകളും ഉണ്ട് ഇപ്പൊ.
ഇത് മോനുക്കുട്ടന്റെ ഷൂ ആണ്.
പിന്നെ ഇതാണ് കുഞ്ഞുമോനെ കൊടുക്കേ.
കുഞ്ഞുമോൻ എന്തിനാ ഇത്? ഇതെല്ലാം മോനുക്കുട്ടന്റെ കമ്പിളി ഉടുപ്പ്. ചോറ് വേണോ മോനുക്കുട്ടന്? വേണോ ചോറ്? എന്താ ചോറ് വേണ്ടാത്ത? ഡ്രൈവിങ്ങിന് പോയിട്ട് എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല.
പഠിച്ചോ?
ഞാനാണ് ചക്ക.
എല്ലാം മനസ്സിലായോ?
എനിക്ക് ആദ്യമേ പറയാൻ മനസ്സിലായി.
ആ, ആദ്യം പറയുന്നത് മനസ്സിലാവും. അപ്പൊ അമ്മ പറയുന്നത്
വണ്ടിയുടെ കാര്യം
പലതവണ പറയേണ്ടി വരുന്നത് എനിക്ക് മാത്രമല്ലോ. അപ്പൊ മുത്തിനൊന്നും വേണ്ട രാത്രി കഴിക്കാൻ.
ചോറ് വേണ്ട.
മോനിക്കുട്ടനോ?
ഇതെന്ത് ജട്ടി?
അയ്യോ, എന്ത് പാടാ.
ജട്ടി ഇട്ടേ.
ആ, സാരമില്ല.
എനിക്കില്ല.
എന്നാ പിന്നെ ഒരു മസാല ദോശ ആയാലോ? ഏ ഏ ഓ, ഇങ്ങനെ അങ്ങ് വിനയ ഗുനേനാവാതെ മസാല ദോശ ആട്ടെ. അമ്മ പത്മ കഫേ എന്ന് മസാല ദോശ വാങ്ങിച്ചു.
മറ്റേ നമ്മൾ അന്ന് കയറി കഴിച്ചെടുത്തു.
നമ്മളവിടെ പോയിട്ടില്ല. നിങ്ങളുടെ കൂടെ.
മസാല ദോശയാണ് ഞാൻ ഓർത്തു അത് ഗിഫ്റ്റ് തന്നത്.
ഗിഫ്റ്റ്.
ഇപ്പൊ വേണ്ടായ മസാല ദോശ?
മസാല ദോശ വേണ്ട അമ്മേ. അവന് എന്റെ അവന് മസാല ദോശ വേണ്ട. അല്ല, ചെറുതാ.
വലുതാണോ?
മസാല ദോശ അവന്റെ എനിക്ക് തന്നത്.
വലുതാണോ?
വാ, കഴിക്കാം വാ.
വലുതാണോ?
വാ, കഴിക്കാം വാ.
അത് വലുതാണോ?
മോനുകുട്ടന്റെ വിളമ്പാണ്. സാമ്പാറും ചമ്മന്തിയൊക്കെ സെപ്പറേറ്റ് കുഞ്ഞിപ്പാത്രത്തിലെടുത്ത് വെച്ചേക്കുവാ മോനുകുട്ടൻ കഴിക്കാൻ. മുത്തെടുത്തോണ്ട് പോയി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? പത്മ കഫേയിലെ നമ്മ കഴിച്ചിട്ടില്ല.
ഞാൻ കഴിക്കാൻ കൊടുക്കില്ല.
എന്റെ കുക്കു വെച്ച സാമ്പാർ. മാമി എന്നോട് പറഞ്ഞേ, ഓ നാത്തൂൻ സാമ്പാറും തോരനും ഒക്കെ വെച്ചു, കൊണ്ടുപോയി കഴിച്ചു നോക്കെന്ന് പറഞ്ഞ് മാമി എനിക്കിത് എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പൊ ജാനിക്കുട്ടി പറയുവാണേ, ഇവിടെ അതിന് നാത്തൂനൊന്നും ഇല്ല. ഞാൻ പറഞ്ഞു ശരിയാ, നമുക്ക് നാത്തൂനൊന്നും വേണ്ട, നമുക്ക് കുക്കുവായിട്ടിരുന്നാ മതി അല്ലേ. അപ്പൊ മീൻ തോരൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് ഇവിടെ കുക്കുവിന്റെ പാചകം. പിന്നെ ഞാൻ അതിന്റെ ഇച്ചിരി കടുമാങ്ങ എടുക്കും കേട്ടോ. കടുമാങ്ങ ഇരുന്ന് അലിഞ്ഞ് കുറച്ച് ദിവസം ആയല്ലേ കടുമാങ്ങ നമ്മൾ ഇട്ട് വെച്ചിട്ട്. പിന്നെ ഇതാണ് അത്താഴം. ഇവിടെ മീൻകറി ഇച്ചിരി കൂടെ ഉണ്ട്, ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ അപ്പൊ എൻ്റെ പ്രിയങ്ങളെല്ലാവരും സന്തോഷത്തോടെ പെരുന്നാൾ ഒരുങ്ങിന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആഹാരം കഴിക്കാനുള്ള അവസരം തന്നതിന് ഈശ്വരന് നന്ദി പറയുന്നു. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. പോട്ടെ, ടാറ്റാ.